കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കോഴിക്കോട് സ്വദേശി അർജുനെ കാണാതായിട്ട് ബുധനാഴ്ച 9 ദിവസങ്ങളാകുന്നു. ശരിക്കും ഇത് കർണാടക സർക്കാരിന്റെ പരാജയമായി തന്നെയാണ് വിലയിരുത്തേണ്ടത്. കർണാടക സർക്കാരിനെതിരെ ഇന്ന് മലയാളികളുടെ രോഷം ആളിക്കത്തുന്നുണ്ടെങ്കിൽ അതിൽ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ വിഷയത്തിൽ കർണാടക സർക്കാർ വലിയ രീതിയിലുള്ള ഉദാസീന നിലപാട് തന്നെയാണ് തുടക്കം മുതൽ ആവർത്തിച്ചത്. കർണാടക ഭരണകൂടത്തിന്റെ പ്രധാന പരാജയം എന്നത് ട്രക്കുകളെയും കാണാതായ ആളുകളെയും കണ്ടെത്താനുള്ള എല്ലാ ശ്രമങ്ങളും ഏകോപിപ്പിക്കാൻ അവർ ശ്രമിച്ചില്ല എന്നതാണ്. ചീഫ് സെക്രട്ടറിയാണ് എല്ലാ സേനകളെയും ഏകോപിപ്പിക്കേണ്ടത്. നിർഭാഗ്യവശാൽ ഒരു നേതൃത്വവും അവിടെ കണ്ടില്ല എന്നതായിരുന്നു സത്യം. നിലവിൽ പുഴ കേന്ദ്രീകരിച്ചാണ് അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്നത്. സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് തിരച്ചിൽ. തിങ്കളാഴ്ച വൈകിട്ടോടെ പുഴയ്ക്കടിയിൽ നിന്ന് പുതിയ സിഗ്നൽ കിട്ടിയിരുന്നു. ലോറി കരഭാഗത്തില്ലെന്നും മണ്ണിൽ പുതഞ്ഞു പോകാനുള്ള സാധ്യത തള്ളാനാവില്ലെന്നും സൈന്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അവസാനമായി പുറത്തു വന്ന വാർത്ത തടി കെട്ടാൻ ഉപയോഗിച്ച കയർ കണ്ടെടുത്തു എന്നാണ്. ശരിക്കും ആദ്യം മുതൽ തന്നെ കർണാടക സർക്കാർ കാണിച്ചത് ആൾ മരിച്ചു എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർ ഗതികേട് കൊണ്ട് പണിയെടുക്കുന്ന രീതിയായിരുന്നു. ഒരു മനുഷ്യജീവനെ തിരികെ പിടിച്ചുകൊണ്ട് വരിക എന്ന ഉദ്ദേശം അവർക്കില്ല എന്ന് ആർക്കായാലും തോന്നിപ്പോകും. ഒരു തരത്തിൽ തൊഴിലുറപ്പിന് പോകുന്നതൊക്കെ പോലെയായിരുന്നു കർണാടകയിലെ അധികൃതർ ഈ രക്ഷാപ്രവർത്തനത്തിൽ പ്രവർത്തിച്ചത്. കേവലം ഒരു ഡ്രൈവറുടെ ജീവന് വേണ്ടിയൊന്നും ഒരു രാത്രി ഉറക്കമൊഴിച്ച ശീലമൊന്നും അവർക്കില്ല എന്നതാണ് ഈ വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതിനുദാഹരണമാണ് അർജുനൊപ്പം ഈ അപകടത്തിൽപ്പെട്ട മറ്റു കർണാടക സ്വദേശികളുടെ അവസ്ഥ. അർജുന് ഈ അപകടം സംഭവിച്ചതുകൊണ്ട് മാത്രമാണ് അവരിൽ ചിലരുടെ മൃതദേഹങ്ങളെങ്കിലും കണ്ടുകിട്ടിയത്. എന്നാൽ മലയാളികളുടെ ശീലവും നമ്മുടെ അനുഭവവും അതല്ല. മനുഷ്യന്റെ ജീവന് ഒരേ മുൻഗണനയാണ് എന്നും മലയാളികൾ നൽകുന്നത്. അവിടെയാണ് കേരളത്തിന്റെ മഹത്വം എന്താണെന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നത്. ആ മഹത്വം മനസ്സിലാകുന്ന ഒരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. ആ കുറിപ്പിൽ പറയുന്നത് ഇപ്രകാരമാണ്: 2020 ഓഗസ്റ്റ് 7 ആ രാത്രി നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കോവിഡ് ലോക്ക്ഡൌൺ നിബന്ധനകൾ ശക്തമായിരുന്ന കാലം. ആൾക്കാർ പരസ്പരം ഇടപഴകില്ല എന്ന് മാത്രമല്ല, പരസ്പരം കാണാൻ പോലും പേടിച്ചിരുന്ന കാലം. കോരിച്ചൊരിയുന്ന മഴ കൂടിയായപ്പോൾ മനുഷ്യരാരും പുറത്തിറങ്ങാത്ത രാത്രി. ആ രാത്രിയിലാണ് 8 മണിയോടടുത്ത സമയത്ത് കേരളത്തിൽ കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിൽ 184 യാത്രക്കാരും 6 ജീവനക്കാരുമായി എത്തിയ IX 1344 air India express വിമാനം കനത്ത മഴയിൽ റൺവേയിൽ നിന്ന് തെന്നിമാറി പുറത്തേക്ക് ഇടിച്ചിറങ്ങി തകർന്നത്. അത്യന്തം പ്രതികൂലമായ സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നിട്ടും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കാതിരിക്കുന്നതിന് അനേക കാരണങ്ങൾ പറയാനുണ്ടായിരുന്നിട്ടും നിമിഷ നേരത്തിനുള്ളിലാണ് ആ നാട്ടിലെ മനുഷ്യർ സ്വന്തം ജീവിത സുരക്ഷ പോലും പരിഗണിക്കാതെ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് പാഞ്ഞെത്തി ആ യാത്രക്കാരെ മുഴുവൻ പുറത്തെടുത്ത് ആശുപത്രികളിൽ എത്തിച്ചത്. അതിൽ 165 പേരുടെ ജീവൻ പരിക്കുകളോടെയാണെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് ദുരന്തമുഖങ്ങളിൽ കേരളം കാണിക്കുന്ന സമാനതകളില്ലാത്ത ആ ഹൃദയ ഐക്യത്തിന്റെ കരുത്തിലാണ്. ഇതായിരുന്നു ആ കുറിപ്പിലെ വാക്കുകൾ.